എന്നെ mohanlal വളർത്തിയതല്ല, പൊട്ടിത്തെറിച്ച് നമ്മുടെ പ്രിയ ഗായകൻ MG ശ്രീകുമാറാണ് ശരിക്ക് പൊട്ടിത്തെറിച്ചത്. MG ശ്രീകുമാറിനെ വളർത്തിയത് mohanlal ആണെന്ന തരത്തിൽ ഒരു വാർത്ത ഈയിടെ ശ്രീകുട്ടൻ കണ്ടിരുന്നു. അതോടെ താരത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. മടിയനായ ലാലിനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിക്കാൻ പ്രിയദർശനും അശോക് കുമാറും തള്ളിവിടുകയായിരുന്നു. അന്ന് പിറന്ന ആ നടനാണ് mohanlal. പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിലും ദിൻ തരികിടതും അയൽവാസി ഒരു ദരിദ്രവാസി എന്നീ ചിത്രങ്ങളിലും ഞാൻ പാടിയിരുന്നു. ഒത്തിരി cinema ചർച്ചകളിലും പങ്കെടുത്തു. ലാൽ എനിക്ക് അവസരം തന്നിരുന്നെങ്കിൽ കമലദളത്തിലും ഭരതത്തിലുമൊക്കെ ഞാൻ പാടേണ്ടേയെന്ന് ശ്രീകുമാർ ചോദിക്കുന്നു. എല്ലാവരുടെയും വിചാരം ഞങ്ങൾ ഒരുമിച്ച് വന്നതാണെന്നാണ്. എന്നാൽ ആ ധാരണ തെറ്റാണ്. എനിക്ക് സംവിധായകരായ ജോഷി, സിബി മലയിൽ, ഡെന്നിസ് ജോസഫ് എന്നിവരോട് കടപ്പാടുണ്ട്. അല്ലാതെ ഈ വാർത്തകൾ നിരുത്തരവാദിത്വമാണ്. പ്ലീസ് ഇല്ലാത്തത് പറഞ്ഞ് പ്രചരിപ്പിക്കരുതെന്നും MG Sreekumar പറയുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ മുത്തുഹബീബി മൊഞ്ചത്തി എന്ന ഹിറ്റ് ആൽബത്തിന് ശേഷം പർദ്ദ എന്ന പുതിയ ആൽബം ഇറങ്ങിയതും ഇപ്പോൾ ഹിറ്റാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.